ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയായ വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ആനുകൂല്യങ്ങളായിട്ട് ബന്ധപ്പെട്ട ഫോമുകൾ ഗ്രാമസഭകളിൽ തന്നെ ഏഹ്, ഏൽപ്പിക്കാനും ആ, നമ്മുടെ ആവശ്യങ്ങൾ ഗ്രാമസഭകളിൽ കൂടെ തന്നെ അറിയിക്കാനും ഏഹ്, നമ്മുടെ ആ ഏഹ്, വേദിയെ നല്ല രീതിയിൽ എല്ലാവരും പ്രയോജനപ്പെടുത്തണം. ഏഹ്, കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ പദ്ധതി നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിച്ചു. എല്ലാവരും ഏഹ്, ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പം ഹിയറിംഗ് എയ്ഡിൻ്റെ ഡോക്ടേഴ്സ് അവരെത്തിച്ചേരുന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വെച്ച് അത് കൃത്യമായിട്ടാണോ എന്നുള്ളത് പരിശോധിച്ചിട്ട് വേണം അത് നിങ്ങളെ ഏൽപ്പിക്കാൻ. വെറുതെ ഒരു ഉപകരണം ഏൽപ്പിച്ചാൽ പോരല്ലോ, അത് വെച്ചിട്ട് നിങ്ങൾക്കത് പ്രയോജനം ഉണ്ടോയെന്നും കൂടി നമുക്ക് തിരിച്ചറിയണ്ടേ? അത് ഓ- ഇല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതുണ്ടാവും. അപ്പം അങ്ങനത്തെ വിഷയങ്ങളുള്ളത് കൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം. അപ്പം നമ്മുടെ ഇപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം, ആ ഡോക്ടേഴ്സ് വന്നതിന് ശേഷം നമ്മുടെ പഞ്ചായത്തിലത്തെ റൂമിൽ ഇരുന്നിട്ട് വേണം. കാരണം ശബ്ദം കേൾക്കാതെ വേണമല്ലോ, മറ്റു ശബ്ദങ്ങൾ പുറത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഇത് ടെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഹിയറിംഗ് എയ്ഡ് നൽകുന്നതായിരിക്കും.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിദ്യാ രമേശ് അധ്യക്ഷയായി. വാർഡംഗങ്ങളായ ധന്യ സുനിൽ, പ്രിയലത പ്രസാദ്, അമ്പിളി അജിത്, പഞ്ചായത്ത് assistant secretary Rajalakshmi, I C D S supervisor Revathi Jinath, N P M R പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മൂന്ന് ലക്ഷത്തി പതിനെണ്ണായിരം രൂപ ചെലവഴിച്ചുള്ള പദ്ധതിയിൽ wheelchair, walking stick, walker, കേൾവി ഉപകരണം എന്നിവയാണ് വിതരണം ചെയ്തത്.